നിന്ന് വിജയമുറപ്പിച്ച് പാലക്കാടിനെ അനുഗ്രഹിക്കാൻ, കൃഷ്ണകുമാറിനെ അനുഗ്രഹിക്കാൻ എത്തിയിരിക്കുന്നു. രാജാ സാറിനെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നഗര
തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്ക് ഇന്ന് സമാപനമാകും. ഇനി മൗന പ്രചരണമാകും. കൊട്ടിക്കലാശത്തിനുള്ള തയ്യാറെടുപ്പിലാണ് കേരളത്തിലെ മുഴുവൻ ലോക്സഭാ മണ്ഡലങ്ങളും. ഈ സാഹചര്യത്തിൽ പാലക്കാട് ഏറെ വ്യത്യസ്തമാവുകയാണ്. പാലക്കാട് സ്ത്രീ സാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമാകുന്ന കാഴ്ച. കൊട്ടിക്കലാശത്തിന് വളരെയേറെ സ്ത്രീകളുടെ പങ്കാളിത്തമാണ് അവിടെ ശ്രദ്ധേയമാകാൻ കാരണവും. പാലക്കാട് എൻ ഡി എ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിൻ്റെ കൊട്ടിക്കലാശത്തിനായി തയ്യാറെടുക്കുന്നത് നിരവധി സ്ത്രീകളാണ്.
പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, ഭാരത അമ്മയുടെ പുനിത പാദങ്ങളെ നമസ്കരിച്ചു. മോദി വീണ്ടും மீண்டும் வேண்டும். ஏன் வேண்டும்?
പ്രിയപ്പെട്ട ഓൾ ഇന്ത്യ സെക്രട്ടറി, പ്രിയപ്പെട്ട സംസ്ഥാന ഉപാധ്യക്ഷൻ ശ്രീ ശിവരാജൻ, പ്രിയപ്പെട്ട നഗരസഭ നഗരസഭ ചെയർപേഴ്സൺ, പ്രിയപ്പെട്ട ജില്ലാ പ്രസിഡന്റ് എന്നിവർ സ്ഥാനാർത്ഥിയെ ഈ യാത്രയുടെ അവസാനം വരെ, സമാപനം വരെ അനുഗമിക്കും വാഹനത്തിൽ. ബഹുമാനപ്പെട്ട ബി ജെ പിയുടെ അഖിലേന്ത്യാ സെക്രട്ടറി എച്ച് രാജാ സാർ നമ്മുടെ സ്ഥാനാർത്ഥി ശ്രീ കൃഷ്ണകുമാർജിക്ക് പതാക കൈമാറിക്കൊണ്ട് ഇന്നത്തെ ഈ പരിപാടി ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു കൊള്ളുന്നു. ജയ് ജയ് ബി ജെ പി.
அருமை சகோதரர்களே, அனைத்து கிராமங்களுக்கும் மின்சாரம் யார் தந்தது? காங்கிரஸா? கம்யூனிஸ்டுகளா? மோடி தந்தது. ஆனால் மின்வெட்டே இல்லை, கரண்ட் கட்டே இல்லாத ஐந்தாண்டு காலம் மோடியின் ஐந்தாண்டு காலம். அருமை பெரியோர்களே.